കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
Navajyothi college, Cherupuzha.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ വ്യാപാരം സംസ്ഥാനത്തെ വ്യാപാര മേഖലയ്ക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ്. നിയമങ്ങളിലൂടെ ചെറുകിട കച്ചവടക്കാർക്ക് സംരക്ഷണം നൽകാൻ ഇനിയെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും അനാവശ്യ നികുതികൾ ചുമത്തി കേന്ദ്ര സർക്കാർ ചെറുകിട വ്യാപാരികളെ ദ്രോഹിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
യോഗത്തിൽ വന്നപ്പം വളരെ കൃത്യമായ സ്വാഗതവും, എന്നാൽ കഴിഞ്ഞ 12 മാസം നടത്തിയ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞ് ഒന്നും വിട്ടുപോകാത്ത കാര്യമാത്ര പ്രസക്തമായ അർത്ഥവത്തായ ഇനി അങ്ങോട്ടേക്ക് ഒരു വർഷക്കാലം ഓരോ മെമ്പർമാരും സ്വീകരിക്കേണ്ട, പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് പ്രസിഡന്റും ഇവിടെ വളരെ വിശദമായി പ്രതിപാദിക്കപ്പെട്ട് കഴിഞ്ഞു.
യൂണിറ്റ് പ്രസിഡന്റ് ജോളി കാണ്ടാവനം അധ്യക്ഷത വഹിച്ചു.
പുളിങ്ങോത്ത് രൂപം കൊണ്ടിട്ട് ഇപ്പോൾ 50 കൊല്ലം പൂർത്തിയാകുകയാണ്. 50 കൊല്ലം എന്ന് പറയുമ്പോൾ ഒരു സംഘടനയുടെ പ്രവർത്തന കാലഘട്ടം അത് ഒട്ടും പുറകോട്ട് പോകാതെ ഒരേ മുന്നോട്ടുള്ള ആ പ്രയാണത്തിന് ഒരു തടസ്സവും നേരിടാതെ നമ്മൾ ഇത്രയും നാളും മുന്നോട്ട് നീങ്ങി എന്നുള്ളത് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുത്ത നേതാക്കളിൽ സ്ഥാപക നേതാക്കൾ നമ്മുടെ PTC നമ്മളെ വിട്ടുപോയി. ശ്രീ ദേവസ്യ പുളിങ്കറ്റം അടുത്ത ദിവസം നമ്മളെ വേർപിരിഞ്ഞു. ഇപ്പോൾ ഈ നമ്മുടെ ഏകോപന സമിതി ഇവിടെ കെട്ടിപ്പടുക്കുവാൻ തൻ്റെ പ്രവർത്തന കാലഘട്ടം വളരെ നന്നായി വിനിയോഗിച്ച ശ്രീ KC Mathew അവർ ഇവിടെയുണ്ട്.
ജില്ലാ സെക്രട്ടറി J Sebastian, NV Kunhiraman, Cherupuzha മേഖലാ president Roy Jose, secretary Johnson C Padinjath, treasurer Sujith Nambiar, unit vice president NM Kunhimoideen, Joshi Anthyankulam, വനിതാ wing president Lissy Paradiyil, unit general secretary Viju Mappilaparambil, youth wing secretary Ajeesh Thomas എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് സെക്രട്ടറി AK Siju വാർഷിക റിപ്പോർട്ടും ട്രഷറർ രാജു തൈക്കൽ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു.
മറ്റൊന്നുമല്ല, നിറഞ്ഞ
മെമ്പർമാരുടെ പരിപൂർണമായിട്ടുള്ള പങ്കാളിത്തവും സാന്നിധ്യവും. ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും മനോഹരമായ ഒരു പൊതുയോഗം. ആ പൊതുയോഗത്തിൽ നിങ്ങളുടെ നിറഞ്ഞ ഈ സാന്നിധ്യം കാണുമ്പോൾ യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ എത്തിച്ചേരുകയും വളരെ സജീവതയോടുകൂടി ഇവിടുത്തെ കാര്യങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഏകോപന സമിതിയുടെ അഭിനന്ദനങ്ങളും സന്തോഷവും ആദ്യമേ അറിയിക്കട്ടെ.
നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ ഇതാ ഒരു സുവർണാവസരം. Cherupushpa സഭാ വൈദികരുടെ നേതൃത്വത്തിൽ മികച്ച തൊഴിൽ സാധ്യതകളുള്ള ആഡ് ഓൺ കോഴ്സുകളോട് കൂടിയ ഡിഗ്രി PG പഠനം. നവജ്യോതി കോളേജ് CHERUPUZHA. ഡിഗ്രി PG പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു. നാക് B++ അംഗീകാരത്തോടെ KANNUR യൂണിവേഴ്സിറ്റിയിലെ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ ഏറ്റവും ഉയർന്ന ഗ്രേഡ് പോയിന്റ് AICTE അംഗീകാരം. KIRF റാങ്കിങ്ങിൽ 100 മുതൽ 150-ാം സ്ഥാനം. കോളേജ് മികവിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ദേശീയ അന്തർദേശീയ അംഗീകാരമുള്ള ACCA, AI and ML, logistics, data analytics, business intelligence and data science and analytics തുടങ്ങിയ ആഡ് ഓൺ കോഴ്സുകൾ. കേരള ഗവൺമെന്റ് അംഗീകാരമുള്ള AI tools, medical coding, hospitality management, child psychology and counselling, multimedia animation തുടങ്ങിയ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. പെൺകുട്ടികൾക്ക് തെരേസ്യൻ സ്കോളർഷിപ്പ്, ആൺകുട്ടികൾക്ക് ബെസേലിയോ സ്കോളർഷിപ്പ്. മികച്ച അക്കാദമിക പ്രകടനങ്ങൾക്കും കലാ കായിക രംഗത്തെ മികവിനും പ്രത്യേക സ്കോളർഷിപ്പുകൾ വേറെയും. മികച്ച ഹോസ്റ്റൽ സൗകര്യവും ടു സ്ക്രോൾ IT പാർക്കും ക്യാമ്പസ് പ്ലേസ്മെന്റും ഇന്റേൺഷിപ്പ് സൗകര്യങ്ങളും നവജ്യോതിയുടെ മാത്രം പ്രത്യേകത. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Navajyothi college, Cherupuzha. Phone 9446705433 and 9400974433.